വയനാട് പുത്തുമല ദുരന്ത ബാധിതർക്ക് നിർമ്മിച്ച നൽകിയ വീടുകളിൽ ചോർച്ച കണ്ടെത്തിയ സംഭവത്തിൽ ജില്ലാ കളക്ടറോട് മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് തേടി. 3 ആഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം.
ദുരന്തമുണ്ടായി 6 വർഷം പൂർത്തിയായിട്ട് ഈ ഒരു 3 വർഷത്തിനുള്ളിലാണ് ആ വീട്ടിലോട്ട് അവർ താമസം മാറിയത്. എന്നാൽ 6 മാസത്തിനുള്ളിൽ തന്നെ ആ വീട് ചോർന്നൊലിക്കാൻ തുടങ്ങി എന്നാണ് ദുരന്തബാധിതർ പറയുന്നത്. ദുരന്തത്തെ അതിജീവിച്ച് ഇവർ ഇപ്പോൾ ദുരിതത്തിലാണ് കഴിയുന്നത് എന്നായിരുന്നു ന്യൂസ് മലയാളം റിപ്പോർട്ട് ചെയ്തത്. തീർച്ചയായും രാത്രികളിലൊന്നും തന്നെ ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ. പ്രത്യേകിച്ച് വീടുകൾ ചോർന്നൊലിക്കുന്നു, അതോടൊപ്പം വീടിന് വിള്ളലുകൾ സംഭവിക്കുന്നു, വീടിന്റെ ഒരു സൈഡ് ഇടിഞ്ഞ് ഒരു സ്ത്രീയുടെ മുകളിലോട്ട് വീഴുന്നു. സ്ഥിരമായി കുട്ടികൾ ഈ ചോർച്ചയിലൂടെ വരുന്ന വെള്ളത്തിൽ തെന്നി വീഴുകയും അവർക്ക് പരിക്കുകൾ ഏൽക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെ നമ്മൾ ഈ ഒരു റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ജില്ലാ കളക്ടറോട് 3 ആഴ്ചക്കകം അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് മനുഷ്യാവകാശ കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായിരിക്കുന്ന ബൈജുനാഥാണ് ഇത്തരത്തിലുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ദുരിതാശ്വാസ ബാധിതരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള ഒരു നടപടിയാണ്. അവർക്ക് നടപടികളാണ് ഏറ്റവും കൂടുതലായി നടക്കേണ്ടത് എന്ന് തന്നെയാണ് അവർ എടുത്തു പറയുന്നത്. പ്രഖ്യാപനങ്ങളൊന്നും തന്നെയല്ല അവർക്ക് ആവശ്യം, മറിച്ച് നടപടികൾ എത്രയും പെട്ടെന്നാകണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. പ്രത്യേകിച്ച് അടുത്തൊരു മഴ പെയ്യുമ്പോഴെങ്കിലും തങ്ങൾക്ക് പേടിക്കാതെ ആ വീടുകളിൽ കഴിയാൻ സാധിക്കണമെന്നാണ് ഈ ദുരന്തബാധിതർ നമ്മോട് വ്യക്തമാക്കിയിരിക്കുന്നത്.